Hello hi, ഇന്ന് നമ്മൾ ഏലത്തിന് മരുന്നടിക്കുവാണ്. ഏലത്തിന് മരുന്നടിച്ച് ഒരു 8 ദിവസം മുമ്പ് പോളിയാർ കൊടുത്തു. പോളിയാർ കൊടുക്കുന്നതിന് അതിന് മുമ്പ് 8 ദിവസം മുമ്പ് ഫംഗിസൈഡ് ശരിക്കും ഏലത്തിന് സ്പ്രേ ചെയ്തതാണ്. ഇനിയിപ്പോൾ കായെടുപ്പൊക്കെ കഴിഞ്ഞതിൻ്റെ പേരിൽ അടുത്ത മരുന്നടിക്കുന്നത് പോളിയാർ കൊടുത്തതിന് ശേഷം തണ്ടുതുരപ്പനുള്ളതും വിൽജോഷ് മറ്റ് അത് 200 ലിറ്ററിന് 200 മില്ലിയാണ് അടിക്കേണ്ടത്. പിന്നെ നോവയുടെ F2 അടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ 200 ലിറ്ററിന് 100 മില്ലി മതി F2 അടിക്കുന്നത്. ഇത് ശരിക്കും ഫ്ലവറിങ്ങിനും കാപിടുത്തത്തിനൊക്കെ ഉള്ളതാണ്. നല്ല രീതിയിൽ ഫ്ലവറിങ് ഉണ്ടാകുന്നതിന് F2 കൊടുക്കണം. നമ്മൾ ഫംഗിസൈഡ് കൊടുത്തു കഴിഞ്ഞിട്ട് പോളിയാർ കൊടുത്തായിരുന്നു. പോളിയാർ കൊടുത്തപ്പം തന്നെ കായ്ക്കൊക്കെ നല്ല തെളിച്ചവും കാപിടുത്തവും ഉണ്ടാകുന്നുണ്ട്. ഇതിപ്പോൾ കായ എടുത്ത് തീർന്ന നേരമാണ്. അടുത്ത കായ്ക്ക് ഫ്ലവറിങ്ങൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ അടിക്കുന്നത് തണ്ടുതുരപ്പനുള്ളതും, തണ്ടുതുരപ്പനങ്ങനെ കാര്യമായിട്ടില്ല, എന്നാൽ പോലും തണ്ടുതുരപ്പനുള്ളതും ഫ്ലവറിങ്ങിനുള്ളതും കൂടിയാണ്. ഫ്ലവറിങ് അല്പം കുറവാണ്. ഇപ്പോൾ ഇത് കണക്ക് കാ പിടിച്ച് പൂവൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി വരുന്നുണ്ട്. ഇതുണ്ടോ, പോളിയാർ മുമ്പ് കൊടുത്തതിൻ്റെ ഗുണം പൂക്കൾ എന്നാ ശരിക്കും ആ ഫ്ലവറിങ് ഉണ്ടായിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഫ്ലവറിങ്, ഈ പൂക്കൾ പൊഴിഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് F2 കൊടുക്കുന്നത്. അതുകൊണ്ട് നല്ല രീതിക്ക് ഫ്ലവറിങ് ഉണ്ടാവുകയും ചെയ്യും. ഇതൊക്കെ ഈ കൊത്തേന്നെല്ലാം കായ ഇതുണ്ട്. ഈ കൊത്തേന്നൊക്കെ എത്ര കായ എടുത്തതാണെന്നുണ്ടോ. ഇത് ഞൊള്ളാനിയാണ്. നല്ല രീതിക്ക് ഫ്ലവറിങ് ഉണ്ടാകുന്നതിന് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതിന് പകുതി തട്ടയ്ക്ക് താഴോട്ട് അടിച്ചു പോകേണ്ടത്. വളവിട്ടൊരു 5 ദിവസം കഴിയുമ്പോഴാണ് ഇത് അടിക്കാവുള്ളൂ. നമ്മൾ വളവിട്ടതെന്ന് പറഞ്ഞാൽ 10-26 എല്ലുപൊടി, പിന്നെ ഒരു ജൈവവളവും കൂടി കൂട്ടിയായിരുന്നു. അതിൻ്റെ പേര് മറന്നുപോയി. എല്ലാം കൂടി ഒരു 4 കിലോ 5 കിലോ വരുന്ന രീതിക്ക് വലിയ മൂടിന് കൊടുത്തു. ഇതിലൊക്കെ ഉണക്ക് ബാധിച്ചു പോയതാണ്. ഇതൊക്കെ പഴയ ശരങ്ങളാണ്, കഴിഞ്ഞ വർഷത്തെ ശരങ്ങളാണ്. ഈ കൊല്ലത്തെ ശരങ്ങളൊക്കെ ഇപ്പോൾ ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഉണക്കേറ്റ് പോയായിരുന്നു. ഇപ്പം നല്ല രീതിക്ക് വളവും സംരക്ഷണം ചെന്നപ്പോഴത്തേക്കും ഏലം മികച്ച് വരുന്നുണ്ട്.
ഇതുണ്ട് ഇത്തലൊക്കെ എന്ത് പൂക്കളുണ്ടായി വരുന്നുണ്ടെന്ന്. നല്ല കോമ്പിനേഷൻ്റെ പോളിയാർ കൊടുത്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി വരുന്നത്. നമ്മൾ ഗുരുജിയുടെ അഗ്രിഫാം ഗുരുജിയുടെ കടയിൽ നിന്നാണ് ഇതെല്ലാം മേടിക്കുന്നത്. ഈ കായ ഒരു കൊത്തേന്ന് എടുത്തു പോയതൊക്കെയാണ്. ഇപ്പോഴാണ് ഉണ്ടായിരുന്ന കായൊക്കെ പിടിച്ച് വരുന്ന കായൊക്കെ ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. ഈ ഗണ്ണ ഉപയോഗിച്ചാൽ ഒരുപാട് മരുന്ന് കുറവ് മതി. നേരത്തെ 1000 ലിറ്റർ മരുന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് വേറൊരു ഗണ്ണ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പം. ഇതിപ്പോൾ അതിനേക്കാൾ ഒത്തിരി പെർസെൻറ്റേജ് കുറവ് മതിയെന്നായി. നല്ല സ്പ്രേയാണ് ഉള്ളത്. ഒരു 45 ദിവസം മുമ്പ് തണ്ടുതുരപ്പനുള്ള മരുന്ന് കൊടുത്തിരുന്നതാണ്. അത് ഒരു തണ്ടുതുരപ്പൻ എന്ന് പറഞ്ഞ സംഭവം ഇല്ല. അന്ന് കൊടുത്തത് നോവയുടെ സൂപ്പർ മിത്രമായിരുന്നു കൊടുത്തിരുന്നത്. സൂപ്പർ മിത്ര കൊടുത്താൽ തണ്ടുതുരപ്പൻ അടുക്കൂല, പക്ഷേ തേനീച്ച ഒത്തിരി ചത്തു പോകുന്നുണ്ടോയെന്ന് സംശയമുണ്ട്. ഇന്നും ഒരു തണ്ടുതുരപ്പൻ പോലും ഒരു തട്ടയിലും കാണാനില്ല, ഒറ്റ ഏലത്തെ പോലും ഇല്ല. നമുക്ക് ചൊറിയുമില്ല. ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ തേനീച്ച ചത്തുപോകും. തേനീച്ച ഉണ്ടെങ്കിലാണ് ഈ ഫ്ലവറിങ് ഒക്കെ ഉണ്ടാകുമ്പം കാപിടുത്തം ഉണ്ടാകത്തുള്ളൂ. ഉണ്ടോ തേനീച്ചകൾ പറന്ന് നടക്കുന്നുണ്ടോ? തേനീച്ചയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പം. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.